അഞ്ചുവർഷത്തിനകം ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന അപകടകരമായ ഉൽക്കയെ നിരീക്ഷിച്ച് isro. നാശത്തിന്റെ ദൈവം എന്നർത്ഥമുള്ള അപ്പോഫിസ് എന്നാണ് ഉൽക്കയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. അപ്പോസിസ് ഭൂമിയോട് വളരെ അടുത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2029 ഏപ്രിൽ 13-ന് ഭൂമിക്കരികിലൂടെ കടന്നുപോകുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയുടെ പോർട്ട്ഫോളിയോയിൽ പ്ലാനറ്ററി ഡിഫൻസ് എന്ന പേരിൽ ഒരു പുതിയ ഡൊമൈൻ ചേർത്തിട്ടുണ്ട്. ഭൂമിക്ക് പുറത്തുള്ള വസ്തുക്കളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുക എന്നതാണ് ഇതിന്റെ ജോലി. ഇത് മനുഷ്യരാശിക്ക് ഭീഷണിയാണ്. ഞങ്ങളുടെ Network for Space Objects Tracking and Analysis അപ്പോഫിസിനെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യ ഇതിനെന്നും മറ്റു ഭാവി ഭീഷണികളെയും പ്രതിരോധിക്കാൻ എല്ലാ രാജ്യങ്ങളുമായി സഹകരിക്കുമെന്ന് isro chairman പറഞ്ഞു. 2004-ലാണ് അപ്പോഫിസിനെ ആദ്യമായി കണ്ടെത്തിയത്. 2029-ലും പിന്നീട് 2036-ലും ഇന്ത്യയിലൂടെ കടന്നു പോകുമെന്നാണ് കരുതുന്നത്. ഇത് ഭൂമിയിലേക്ക് പതിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചു വരുന്നത്. ഇത് ഭൂമിയിൽ പതിക്കില്ല എന്നാണ് ശാസ്ത്രജ്ഞർ നേരത്തെ പറഞ്ഞിരുന്നത്. ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും 2029-ൽ അത് ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കില്ല എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ അപ്പോഫിസ് അടുത്തു വരാൻ സാധ്യതയുള്ള ദൂരത്തേക്കാൾ ഉയർന്ന ഭ്രമണപഥത്തിലാണ്. അതുകൊണ്ട് ഇതിനെ സൂക്ഷ്മമായി വിലയിരുത്താൻ കഴിയും. ഭൂമിയിൽ നിന്ന് 32,000 കിലോമീറ്റർ അടുത്ത് വരെ ഉൽക്ക എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇത്രയും വലിപ്പമുള്ള മറ്റൊരു ഉൽക്കയും ഭൂമിയുടെ അടുത്ത് വന്നിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ INS Vikramaditya, ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നിവയേക്കാൾ വലുതാണ് അപ്പോഫിസ്. ഇതിന് ഏകദേശം 340 മീറ്റർ മുതൽ 450 മീറ്റർ വരെ വ്യാസമുണ്ട്. 140 മീറ്റർ വ്യാസത്തിന് മുകളിലുള്ള ഏതൊരു ഉൽക്കയും ഭൂമിയോട് ചേർന്ന് കടന്നു പോകുന്നത് വളരെ അപകടകരമാണ്. 300 മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള ഏതൊരു ഉൽക്കയും ഭൂഖണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ നാശത്തിന് കാരണമാകുമെന്നാണ് isro കണക്കാക്കുന്നത്. ഏറ്റവും മോശം സാഹചര്യത്തിൽ 10 കിലോമീറ്ററിൽ കൂടുതൽ വ്യാസമുള്ള ഒരു ഉൽക്ക ഭൂമിയിൽ പതിച്ചാൽ അത് വൻതോതിലുള്ള വംശനാശത്തിന് കാരണമാകാമെന്ന് ഐഎസ്ആർഒയുടെ Network for Space Object Tracking and Analysis തലവനായ ഡോക്ടർ AK Anilkumar പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ലോനാറിൽ ഏകദേശം 50,000 വർഷങ്ങൾക്ക് മുൻപ് ഒരു ഉൽക്ക ഇന്ത്യയിൽ പതിച്ചിരുന്നു. News desk, Magnavision.